ആദ്യം തന്നെ ഓമോ?
ഓം ഹരി ശ്രീനാഥായ.
ഓം ആദ്യം എഴുതണം, ആദ്യം ഓം.
ഓം ഹരി ശ്രീ ഗണപതായ നമഃ.
ഓ ഹ ഹരി
ഹരി ശ്രീ
ശ്രീ
ഇനിയും പറ. ആ.
ഗണ
ഗ ണ പ ത
പ, പ, ഉ,
എ
ന,
ന മ അ
മ.
അവിഘ്നമസ്തു അവിഘ്നം.
സരസ്വതി. തൊഴുതേ തൊഴുതേ തൊഴുതേ.
സരസ്വതി വേണ്ട, സരസ്വതി
വസ്തു.
സരസ്വതി.
ആ, മൊത്തമായില്ല, മൊത്തം സരസ്വതി മൊത്തം വന്നില്ല.
സരസ്വതി, ആ സരസ്വതി.
ആ, ഇനി വേണ്ട,
വെച്ച് വെച്ച്
ഒന്നൂടെ ഒന്നൂടെ തക്കടിക്ക.
ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, ബുദ്ധിമുട്ടായിരിക്കും.
ഒറ്റ ആ വേണ്ട.
അത് മതി, സാരമില്ല.
ഇപ്പൊ കോക്കമലുണ്ട്.
ഒക്കെ
എന്താ പാടി?
കോക്കോമെലി.
വാ ഇങ്ങോട്ട് ഈ ഈ രണ്ടും എടുത്തോണ്ടിരിക്കും.
എന്താ?
ആ ആ വെരി ഗുഡ്.
ഹിന്ദി ഒന്ന് പിടിച്ചേ.
ആ, ഓക്കെ.
ഇപ്പഴാ ശരിയായത്.
ആ ആ
ഇത് മതിയായിരുന്നല്ലോ ആദ്യം. ഞാനൊരു
ആ, ഈ വിരൽ, ഈ വിരല് മാത്രം, ഈ വിരല് മാത്രം.
ഈ വിരൽ പിടിച്ചേ, വിരൽ പിടിച്ചേ.
ഉം.
ഓമല്ലേ ആദ്യം എനിക്ക്
ആ.
ആ ശരിക്കും വിളിക്കാൻ അവൻ ആരുടെ മുഖം കാണുന്നില്ല. ഉം.
ഇതൊക്കെ.
ഉം.
ഈ എഴുതുന്നതും കൂടെ കാണിക്കണ്ടേ?
ഞങ്ങളും
ആ, എഴുതുന്ന കാണിക്കണം.
ഓം.
പറഞ്ഞേ.
പറ. ഓ, പറ, ബാക്കി പറ.
ഓം
ഉം.
ഹരി
പറ.
ഏ? എഴുത്.
ഓ അവിഘ്നം.
അതൊന്നും വേണ്ട.
ഹ- ഹരി.
ഹരിന്ന് പറ.
ഹരി ഉം.
ആ.
ഹരി.
എടി, അവളോട് പറയടി, പറയാനേ. നീ പറയാഞ്ഞിട്ടല്ലേ അവള്.
ശ്രീ
ഓ ശ്രീ.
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 ശ്രീ പറ.
പറ.
ശ്രീ.
ശ്രീ.
അവളൊന്നും അറിയത്തില്ല.
രണ്ട് ചേച്ചി പറഞ്ഞു, ഇനി ബാക്കി പറ.
ആ.
ശ്രീ
ശ്രീ.
ഹരി ഏതായാലും പറഞ്ഞു.
ആ.
ഉം.
ഉം. രാ.
ഗ.
ആമിക്കുട്ട അച്ചൂട് ഇങ്ങോട്ട് നീങ്ങി നിന്നല്ലേ പോന്നെ, ഇച്ചിരൂടെ ഇതായിട്ട്.
ണ. പ.
പ
ത.
എ
ഏ. നീ പറ, ഏ പറഞ്ഞേ.
എ എ
ഏ. ആ.
ഉം.
ന. ന പറ.
നമ പറഞ്ഞേ.
ന. മ.
നമ.
നമ. നമ. ഏ.
ഉം.
നമ.
ആ.
ഉം. നോട്ടം നോക്ക് തന്നെ.
ഓക്കെ. ഉം,
ഉം.
ഒന്നുകൂടെ എഴുതാം. ഒന്നുകൂടെ വേണോ?
ആ ആ എഴുതണം കുഞ്ഞാ, ആ ഇവിടെ എഴുതിയിര്.
ആ, ആ.
ഉം. ഉം.
ഹരി ശ്രീ. ഹരിശ്രീ.
ഉം.
ശരി.
ഗ. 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 ണ. പ. തായേ. ഗണപതായേ നമ.
ആ.
കുഞ്ഞിന് ഒരക്ഷരം കൂടെ ആയിവിടും. ഓരോ ഒരക്ഷരം കൂടെ ആയിവിടെ
ആ ആ ആ ഒരെണ്ണം
ആയും കൂടെ, ആയും കൂടെ.
ആ വേണ്ടേ?
ഒരെണ്ണം ആ ആ ആ ഒരെണ്ണം ഒരായും കൂടെ ഒരായും കൂടെ.
ആ ആ ആ ആ
ആ ആ ആ ഓക്കെ
ആ
ആ.
ഓക്കെ.
ആ പറഞ്ഞേ, ആന്ന് പറഞ്ഞേ.
അതിന്.
ആ.
ആ.